മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അറുപത്തി ഒമ്പതാമത്തെ ദശകത്തിൽ പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: കേളിഭേദ പരിലോളിതാഭിരതിലാളിതാഭിരബലാളിഭി സ്വൈരമീശനനു സൂരജാപയസി ചാരുനാമ വിഹൃതിം വ്യഥാഃ കാനനേപി ച വിസാരി ശീതളകിശോരമാരുതമനോഹരേ സൂനസൗരഭമയേ വിലേസിത വിലാസിനീ ശതവിമോഹനം. കഴിഞ്ഞ ശ്ലോകങ്ങളിലായിട്ട് രാസക്രീഡ, അതിന് ശേഷം ഉണ്ടായതായ ഭഗവാന്റെ മദന കേളികൾ, കാമകേളികൾ ഗോപസ്ത്രീകളുമായിട്ടുള്ളത്, അതിനെ ദേവസ്ത്രീകളും ദേവന്മാരും ഒക്കെ ആകാശത്തു നിന്ന് ഗ്രഹങ്ങളെ സഹിതം ഗ്രഹനക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒക്കെ ആകാശത്തിൽ നിരന്നു നിന്ന് നോക്കിക്കൊണ്ടിരുന്ന അത്ഭുതകരമായിട്ടുള്ള കാഴ്ച ഒക്കെയാണ് വർണ്ണിച്ചത്. ഇനി അത് കഴിഞ്ഞിട്ട് ആ കേളികൾ കഴിഞ്ഞ മദനകേളികൾ കഴിഞ്ഞതിന് ശേഷം ക്ഷീണിതരായിട്ടുള്ള ആ ഗോപസ്ത്രീകളോടൊന്നിച്ച് ഭഗവാൻ യമുനാജലത്തിൽ വിഹരിക്കുന്നതും അതിനുശേഷം കാട്ടിൽ ചുറ്റി നടക്കുന്നതുമാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. കേളിഭേദ പരിലോളിതാഭി അതിലാളിതാഭി അബലാളിഭി അബലാളിഭി ഈശ സ്വൈരം ഈശ എന്ന് സംബോധന. അല്ലയോ സർവശക്തനായിട്ടുള്ള ഈശ്വര ഭഗവാനെ, അങ്ങ് അബലാളിഭിഹി അബലാളികളോടുകൂടി, അബലകളുടെ അളികൾ, അളിയെന്ന് വെച്ചാൽ നിര സമൂഹം എന്നൊക്കെ അർത്ഥം. അബലകളുടെ ആ സ്ത്രീ സമൂഹത്തോടുകൂടി, ഗോപസ്ത്രീകളോടുകൂടി, പ്രജസ്ത്രീകളോടുകൂടി സ്വൈരം സ്വൈരമായിട്ട് സൂരജാപയസി സൂരജാപയസി സൂരജ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ പുത്രി ആണ് കാളിന്ദി നദി എന്നാണ് സങ്കല്പം. അപ്പോൾ ആ സൂരജ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ പുത്രി ആയിട്ടുള്ളതായ കാളിന്ദിയോടോ കാളിന്ദി പയസി, കാളിന്ദിയുടെ നദിയിൽ വെള്ളത്തിൽ, കാളിന്ദി ജലത്തിൽ കാളിന്ദി ജലത്തിൽ സൂരപ സൂരജാപയസി ചാരുനാമ വിഹൃതിം വ്യഥാ വിഹൃതിം വ്യഥാ വിഹൃതിയെ ചെയ്തു, വ്യഥാ ചെയ്തു, അനുഷ്ഠിച്ചു ചെയ്തു എന്നൊക്കെ. എന്തിനെ അനുഷ്ഠിച്ചു? വിഹൃതിയെ, വിഹാരത്തെ. അവിടെ ഇനി ജലക്രീഡകൾ ചെയ്തു തുടങ്ങി എന്നാണ്. ജലത്തിലുള്ളതായിട്ടുള്ള വിഹാരത്തെ ചെയ്തു. കാളിന്ദി ജലത്തിൽ, കാളിന്ദിയുടെ ജലത്തിൽ അങ്ങ് വിഹരിച്ചു, വിഹാരത്തെ ചെയ്തു, വിഹരിച്ചു എന്ന്.
ചാരുനാമ മനോഹരമായിട്ടുള്ള വിഹാരങ്ങളെ, അതായത് ഗോപസ്ത്രീകൾക്കും ഭഗവാനും ഒക്കെ മനോഹരമായിട്ടുള്ള വിഹൃതികളെ, ക്രീഡകളെ ചെയ്തു. എവിടെ? യമുനാ ജലത്തിൽ, കാളിന്ദി ജലത്തില് മറ്റേ മദനകേളികൾ കഴിഞ്ഞതിന് ശേഷം ഗോ വ്രജസ്ത്രീകളോടുകൂടി ഗോപസ്ത്രീകളോടുകൂടി യമുനാ ജലത്തിലിറങ്ങി അവിടെ ജലക്രീഡകൾ ചെയ്തുകൊണ്ടിരുന്നു എന്ന് അർത്ഥം. ഇനി ആ സ്ത്രീകളുടെ വിശേഷം ആണ്, വ്രജസ്ത്രീകളുടെ വിശേഷമാണ് അതിന് മുമ്പ് പറഞ്ഞത്. കേളിഭേദ പരിലോളിതാഭിഹി, കേളിഭേദങ്ങളെ കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള പലതരത്തിലുള്ള കേളികള്, മദന കേളികള്, കാമകേളികള്, ആ കേ കാമകേളികളെ കൊണ്ട് പരിലോളിതകളായിട്ടുള്ള, പരിലോളിതം എന്ന് വെച്ചാൽ അത്യധികം ശ്രാന്തരായിട്ടുള്ള, ക്ഷീണിതരായിട്ടുള്ള, പരിലോളിതാഭി കേളികളെ കൊണ്ട് ക്ഷീണിച്ചതായിട്ടുള്ള വ്രജസ്ത്രീകള്. കേളിഭേദ പരിലോളിതാഭി അതിലാളിതാഭി, അത്യധികം ലാളിക്കപ്പെട്ടതായ ഭഗവാനാൽ വിവിധ ഓരോരോരോ സ്ത്രീക്കും ഓരോരോ പുരുഷൻ എന്നുള്ള നിലയിലെ KRISHNA എന്നുള്ള നിലയിലെ അനേകം രൂപങ്ങൾ, മൂർത്തികൾ സ്വീകരിച്ചിട്ടായിരുന്നു ഈ മദനകേളികൾ നടത്തിയത് എന്നാണ്. അപ്പം അങ്ങനെ ആ പരിലോളിത ഓരോരുത്തരെയും വേണ്ട വിധത്തിൽ ലാളിച്ചു ഓമനിക്കുകയുണ്ടായി ഭഗവാൻ എന്നാണ്. അങ്ങനെ പരി അതിലോളി അതിലാളിതാഭിഹി അത്യധികം ലാളിതമാരായി തീർന്ന ലാളിക്കപ്പെട്ടതായിട്ടുള്ള കേളിഭേദങ്ങളെ കൊണ്ട് വിവിധത്തിലുള്ളതായ കാമകേളികളെ കൊണ്ട് അത്യധികം ക്ഷീണിച്ചവരും ശ്രാന്തരും പരി പരിലാളിതകളും അത്യധികം ലാളിക്കപ്പെട്ട ഭഗവാനാൽ ലാളിക്കപ്പെട്ടവരുമായ ലാളിതാഭിഹി അബലാളിഭിഹി, ആ അബലകളുടെ സമൂഹത്തോടുകൂടി കൂട്ടത്തോടുകൂടി. ഇവിടെ ആ കേളിഭേദം, പരിലോളിതം, അതിലാളിതം, അബലാളികൾ എന്നൊക്കെ ഉണ്ടല്ലോ. ആ മനോഹരമായിട്ടുള്ള പദപ്രയോഗങ്ങൾ, ഒരേ ശബ്ദങ്ങൾ ആവർത്തിച്ചു കൊണ്ടുള്ളതിന് അനുപ്രാസം എന്നൊക്കെ പറയും. മനോഹരങ്ങളായിട്ടുള്ള ശബ്ദങ്ങളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രവർത്തി പ്രയോഗിക്കുന്നതിന് ആ അലങ്കാരങ്ങൾ ഭഗ bhattathiripad ഇൻ്റെ ഇങ്ങനെയുള്ളതായിട്ടുള്ള പ്രയോഗങ്ങൾ വളരെയധികം കാണാം. ഇവിടെ പ്രത്യേകിച്ചും ഈ രാസക്രീഡാ വർണ്ണനാവുമ്പോൾ അതിന് യോജിക്കണ വിധത്തിലുള്ളതായിട്ടുള്ള പദഭംഗി അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലാളിതാഭി അബലാളിഭി, അബലാളികളോടുകൂടി അങ്ങനെയുള്ളതായിട്ടുള്ള ആ പ്രജസ്ത്രീ സമൂഹത്തോടുകൂടി സ്വൈരം സ്വൈരമായിട്ട് ഈശ അല്ലയോ ഭഗവാനെ അങ്ങ് നനു സൂരജാപയസ്യ സൂരജാപയസിൽ കാളിന്ദി നദിയിൽ ചാരുനാമ വിഹൃതിം വ്യഥാ ചാരുവായിട്ടുള്ള മനോഹരമായിട്ടുള്ള വിഹാരങ്ങളെ ചെയ്തുവല്ലോ, ചെയ്തുവത്രേ എന്നൊക്കെയാണ്. വിഹൃതിം വ്യഥാ നാമ അങ്ങ് ചെയ്തു എന്നുള്ളത് പ്രസിദ്ധമാണ്.
കാനനേ അഭി, അതിനുശേഷം ആ ജലക്രീഡയ്ക്ക് ശേഷം കാനനേ അഭി കാട്ടിലും വിസാരി ശീതള കിശോരമാരുത മനോഹരേ സൂനസൗരഭമയേ വിലേസിത വിലേസിത കാനനേ അപീച വിലേസിത, കാനനത്തിലും കാട്ടിലും അങ്ങ് വിലാസത്തെ ചെയ്തു. വിലാ വിലേസിത വിലസിച്ചു, അങ്ങ് അവിടെ കാനനത്തിലും ശോഭിച്ചു എന്നാണ്. എങ്ങനെ? വിലാസിനീ ശത വിമോഹനം, വിലാസിനീ ശതം നൂറുകണക്കിന് ഗോപസ്ത്രീകളുടെ മനസ്സിനെ ശത വിമോഹനം, വിലാസിനീ ശതം നൂറുകണക്കിനുള്ളതായ ആ ഗോപസ്ത്രീകളുടെ മോഹിപ്പിച്ചുകൊണ്ട്, വിമോഹനം അവരുടെ മനസ്സിനെയെല്ലാം അപഹരിച്ചുകൊണ്ട് അവരെ വിമോഹിപ്പിച്ചുകൊണ്ട് കാനനത്തിൽ വിഹരിച്ചു എന്നാണ് പറഞ്ഞത്. ഇനി ആ കാനനത്തിന്റെ വിശേഷണമാണ് വിസാരി ശീതള കിശോരമാരുത മനോഹരേ. ആ വിഹാരത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു അവസ്ഥ ആ കാനനത്തിലുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. എങ്ങനെയാണ്? വിസാരി പരക്കുന്നതായിട്ടുള്ള പരക്കുന്നതായിട്ടുള്ള ശീതള കിശോരമാരുത, ശീതളമായ തണുത്തതും കിശോരമാരുതൻ, കിശോരമാരുതൻ വെച്ചാൽ മന്ദമാരുതൻ, ശക്തിയില്ലാത്തതായിട്ടുള്ള കിശോര രൂപത്തിലുള്ളതായിട്ടുള്ള കാറ്റ് എന്ന് പറയുമ്പോൾ മന്ദമാരുതൻ. ആ കിശോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വതേ അർത്ഥം കുട്ടി എന്നൊക്കെയാണ്, ശിശു എന്നുള്ള അർത്ഥമാണ് കിശോര ശബ്ദത്തിന്. അപ്പൊ ആ കിശോരമാരുതൻ എന്ന് പറയുമ്പോൾ മന്ദമാരുതൻ, വിസാരി പരന്നതായിട്ടുള്ള പരക്കുന്ന കാട്ടിൽ പരന്നതായിട്ടുള്ള കിശോരമാരുതൻ മന്ദമാരുതൻ. ആ എങ്ങ മന്ദമാരുതൻ എങ്ങനെയുള്ളതാണ്? വിസാരി ശീതളം, ശീതളമായിട്ടുള്ള നല്ല തണുത്ത കാറ്റാണ്. യമുനാജലാണല്ലോ അടുത്തുള്ളത്. അപ്പൊ ആ യജ യമുനാജലത്തിൽ നിന്ന് വരുന്നതായിട്ടുള്ള കാറ്റാവുമ്പോൾ നല്ല തണുപ്പ് ഉണ്ടായിരിക്കും. അങ്ങനെ കാനനത്തിൽ എങ്ങനെയുള്ളതാണ്? ശീതളമാണ്, മന്ദമാണ്, ശക്തി ആയിട്ടുള്ള കാറ്റ് വീശണില്ല, വളരെ മന്ദമായിട്ടുള്ള മാരുതനാണുള്ളത്. കിസ വിസാരി ശീതള കിശോരമാരുത മനോഹരേ, അങ്ങനെ മനോഹരമായിട്ടുള്ളതായിട്ടുള്ള കാനനത്തിൽ. പിന്നെ ആ കാന കാനനത്തിന്റെ വേറൊരു വിശേഷം കൊണ്ടിട്ട് സൂന സൗരഭമയേ, സൂനങ്ങളായിട്ടുള്ള സൗ സൂനങ്ങളുടെ സൗരഭം സൗരഭ്യം, ആ സൗരഭ്യം നിറഞ്ഞതായിട്ടുള്ള പരന്നതായിട്ടുള്ള ആ കാനനത്തിൽ സൂനങ്ങളെന്ന് വെച്ചാൽ പുഷ്പങ്ങൾ, പുഷ്പങ്ങളുടെ സൗരഭ്യം പരന്നിട്ടുള്ളതായിട്ടുള്ള ആ കാറ്റിൽ, അതായത് അവിടുത്തെ കാറ്റിനും കൂടി കാറ്റിനും സൗരഭ്യമുണ്ട് എന്നുള്ളതാണ്. കാറ്റില് കാനനത്തിലെ സൗരഭ്യം എന്ന് പറഞ്ഞാൽ കാനനത്തിലുള്ളതായിട്ടുള്ള കാറ്റിനാണുള്ള സൗരഭ്യമുണ്ടോ. അപ്പം അങ്ങനെ ആ കാറ്റിന് സ്വതേ പറയണതായിട്ടുള്ള മൂന്ന് ഗുണങ്ങളാണ് ശൈത്യം എന്നുള്ളത്. ശൈത്യം, മാന്ദ്യം, സൗരഭ്യം. ഈ മൂന്നും കാറ്റിൻ്റെ വിശേഷങ്ങൾ, ഉത്തമ ഗുണങ്ങളാണ് മൂന്നിൻ്റെ മൂന്നും കാറ്റിൻ്റെ കാറ്റിനുള്ളത്. ശൈത്യം, മാന്ദ്യം, സൗരഭ്യം, ഇത് മൂന്നും ഉണ്ടായിരുന്നു ആ കാനനത്തിലെ കാറ്റിന് എന്ന് പറയാണ്. ശീതളമായിരുന്നു, അത് യമുനാജലത്തിൽ നിന്ന് ഉള്ളതായിട്ടുള്ള ശൈത്യം, ആ ശീതളമായിരുന്നു. മന്ദമാരുതനായിരുന്നു, വൃക്ഷങ്ങളൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ ആ വൃക്ഷങ്ങളിൽ കൂടി തട്ടി വരണതായിട്ടുള്ള കാറ്റായതുകൊണ്ട് മാന്ദ്യമുണ്ട്. പിന്നെ ആ പൂക്കളുടേതായിട്ടുള്ള സൗരഭ്യമുണ്ട്. അപ്പൊ അങ്ങനെ ആ മൂന്ന് ഗുണങ്ങളും, കാറ്റിൻ്റെ മൂന്ന് ഗുണങ്ങളും തികഞ്ഞിട്ടുള്ളതായിട്ടുള്ള ആ കാറ്റ് വീശുന്നതായിട്ടുള്ള ആ കാനനത്തിൽ, കാട്ടിൽ അങ്ങ് വിലാസിനീ ശതവിമോഹനം, നൂറുകണക്കിന് വിലാസിനികളെ വിമോഹിപ്പിച്ചുകൊണ്ട് ആ കാട്ടിലെങ്ങനെ വിലസി എന്ന്. കേളിഭേദ പരിലോളിതാഭിഹി, കേളിഭേദങ്ങളെ കൊണ്ട്, കാമക്രീഡകളെ കൊണ്ട് പരിലോളിതകളായ ശ്രാന്തരായി തീർന്ന അതിലാളിതാഭിഹി, അത്യധികം ഭഗവാനാൽ ലാളിക്കപ്പെട്ടവരായിട്ടുള്ള അബലാളിഭിഹി, അബലാ സമൂഹത്തോടുകൂടി സ്വൈരമീശ ഈശ അല്ലയോ ഭഗവാനെ, അങ്ങ് സ്വൈരം സ്വൈരമായി സൂരജാപയസി, ആ സൂരജയുടെ പയസിൽ, വെള്ളത്തിൽ, ആ കാളിന്ദി നദിയുടെ ജലത്തിൽ, സൂരജ കാളിന്ദി നദി, സൂര്യന്റെ പുത്രിയാണ് കാളിന്ദി, അതുകൊണ്ട് സൂര്യപുത്രി ആയ കാളിന്ദിയുടെ ജലത്തിൽ, കാളിന്ദി ജലത്തിൽ ചാരുനാമ ചാരുനാമ മനോഹരമായ വിധത്തിൽ വിഹൃതിം വ്യഥാഹ, വിഹാരത്തെ ചെയ്തു, ജലക്രീഡകൾ ചെയ്തുകൊണ്ടിരുന്നു, ജലക്രീഡകളെ ചെയ്തു. ഇനി അതിനുശേഷം കാനനെ അവി, കാനനത്തിലും കാട്ടിലും, നദിയിൽ നിന്ന് കയറിയ ശേഷം ആ കാട്ടിൽ പിന്നെയുള്ളതായ രാത്രി കഴിയണത് വരെ ആ കാനനെ അഭി, കാനനത്തിലും വിസാരി ശീതള കിശോരമാരുത മനോഹരേ, ഇങ്ങനെയുള്ളതായിട്ടുള്ള കാറ്റ് കാടായിരുന്നു അത് വനം. വിസാരി പരക്കുന്ന പരക്കുന്നതായ കാട്ടിൽ സർവത്ര പരക്കുന്നതായിട്ടുള്ള ശീതളവും കിശോരവും ആയിട്ടുള്ളതായ മന്ദവും ആയിട്ടുള്ള തണുത്തതും മന്ദവുമായിട്ടുള്ള ആ മാരുതൻ, ആ മാരുതനെ കൊണ്ട്, കാറ്റിനെ കൊണ്ട് മനോഹരമായ മനസ്സിനെ ഹരിക്കുന്നതായിട്ടുള്ള തള അപഹരിക്കുന്നതായിട്ടുള്ള ആ കാനനത്തിൽ പിന്നെ സൂന സൗരഭമയേ, സൂനങ്ങളെ കൊണ്ട് പുഷ്പങ്ങളെ കൊണ്ട് സൗരഭ്യം തികഞ്ഞതായ ആ കാനനത്തിൽ വിലേസിത, അങ്ങ് വിലസിച്ചു. വിലാസിനീ ശതവിമോഹനം, വിലാസിനീ ശതത്തെ നൂറുകണക്കിന് ഗോപസ്ത്രീകളെ വിമോഹിപ്പിച്ചുകൊണ്ട് അവരുടെ മനസ്സിനെ മുഴുവൻ മോഹിപ്പിച്ചുകൊണ്ട് അങ്ങ് ആ കാനനത്തിൽ വിഹരിച്ചു, ചുറ്റി നടന്നു എന്നർത്ഥം. ശ്ലോകമൊന്നും കൂടിയും ചൊല്ലാം. കേളിഭേദ പരിലോളിതാഭിരതിലാളിതാഭിരബലാളിഭി സ്വൈരമീശനനു സൂരജാവയസി ചാരുനാമ വിഹൃതിം വ്യഥാ കാനനേഭി ച വിസാരി ശീതള കിശോരമാരുത മനോഹരേ സൂനസൗരഭമയേ വിലേസിത വിലാസിനീ ശതവിമോഹനം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രാസലീല പലമട്ടുമാടിയതിലാളനാസഹിതമാളിമാരോടുമങ്ങഥ നദീജലേ വിവിധ സുന്ദരം കളികളാടിനാൻ. പിന്നെ കാട്ടിലഥ പുഷ്പഗന്ധമൊടു വന്ന ശീതള സുഖാനലൻ വീശിടുമ്പൊളവിടുന്നു ഗോപികളിലാശയേറ്റി വിലസീ തുലോം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.